ശാന്തമായി ഒഴുകുന്ന ഒരു കുഞ്ഞു തോടിനോട് ചേർന്നാണ് ലൈലയുടെയും ഷക്കീറിന്റെയും വീട്. രാവിലെ തന്നെ ലൈല അടുക്കളയിൽ തിരക്കിട്ട പാചകത്തിലാണ്. ഷക്കീറാണെങ്കിൽ ഒരുപാട് തുണികൾ മടക്കി വെക്കാനുണ്ട്. ലൈലയിലെ സഹായിച്ച് അടുക്കളയിലെ ടേബിളിലിരുന്ന് തുണികളെല്ലാം മടക്കി വെക്കുന്നു. അപ്പോഴാണ് ലൈല, ഇക്കാ, ഉമ്മയുടെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കണ്ടേ? ഷക്കീറാണെങ്കിൽ തുണികൾ മടക്കുന്ന തിരക്കിലാണ്. അത് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് വേണം അവന് പുറത്തു പോകാൻ. ആ സമയത്താണ് ലൈലയുടെ ഒരു ചോദ്യം. ഒന്ന് മിണ്ടാതിരി ലൈല, ഞാൻ ഇവിടെ ചെയ്യുന്നത് കാണുന്നില്ലേ നിനക്ക്? അടുക്കളയിൽ മീൻ കറി വെക്കുന്ന തിരക്കിലാണ് ലൈല. വീണ്ടും ഒന്നുകൂടി ചോദിച്ചു, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? നല്ല കരിമ്പ് പോലെയുള്ള ഫ്രഷ് അയില കറി വെക്കുകയാണ് അവൾ. തേങ്ങയും മല്ലിപ്പൊടിയും ചേർത്ത് തിരുമ്മി മിക്സിയിൽ അരച്ച ആ കറി മൺചട്ടിയിൽ കിടന്ന് തിളക്കുന്നു. അടുക്കള മുഴുവൻ കറിയുടെ മണം പരന്നിരിക്കുന്നു. ആ മണം കേട്ടാൽ തന്നെ ചോറ് തനിയെ ഇറങ്ങും. അത്രക്ക് കൈപുണ്യമാണ് ലൈലാക്ക്. ലൈലയുടെ ഈ ചോദ്യം സക്കീറിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അവൻ മറുപടി പറഞ്ഞു, ഒന്ന് മിണ്ടാതിരി, ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വേണം, ഒന്നുകൂടി അവൾ ആവർത്തിച്ചു. അപ്പോൾ വീണ്ടും അവൻ, നീയൊന്ന് അടങ്ങ് ലൈല, ഉമ്മയെ കൊണ്ട് നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ആ പാവം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ആർക്കും ഒരു ശല്യമില്ലാതെ ഒതുങ്ങി കഴിയുകയല്ലേ. ഇക്കാ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. നമ്മൾ മാത്രമുള്ള ഒരു കുഞ്ഞു ലോകമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനിടയിൽ ഉമ്മ ഒരു അധികപ്പറ്റാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഇന്നലെ സിനിമക്ക് പോകാനൊരുങ്ങിയപ്പോൾ ഉമ്മയെ ഒറ്റക്കാക്കി എങ്ങനെ പോകുമെന്ന് പറഞ്ഞ് ഇക്കയല്ലേ അവരെയും കൂടെ കൂട്ടിയത്. അതിനു മുമ്പൊരു ദിവസം മക്കളെയും കൊണ്ട് ഷോപ്പിംഗ് മാളിലേക്ക് പോയപ്പോൾ അവിടേക്കും ഉമ്മയെ കൊണ്ട് പോകേണ്ടി വന്നു. അവിടെ ചെന്നിട്ടുള്ള കഷ്ടപ്പാടൊക്കെ പിന്നെ ഞാൻ പറയണ്ടല്ലോ. എക്സലേറ്ററിൽ കയറാനും ലിഫ്റ്റിൽ കയറാനും ഉമ്മാക്ക് പേടിയായിരുന്നു. ഒടുവിൽ അവിടുത്തെ ചവിട്ടുപടികൾ മുഴുവൻ നടന്ന് നടന്ന് എൻ്റെ കാല് ഫുള്ള് തേഞ്ഞു. കൊച്ചു കുഞ്ഞാണെങ്കിൽ എടുത്ത് ഒക്കത്തെങ്കിലും വെക്കാം. മാത്രമോ മനുഷ്യൻ എന്തുമാത്രം കൊതിയോടെയാ ആ ചിക്കൻ ബിരിയാണി കഴിക്കാൻ ഹോട്ടലിൽ കയറിയത്. എന്നിട്ട് ഉമ്മ ഫുൾ വെജിറ്റേറിയൻ ആണെന്നും പറഞ്ഞ് ഉമ്മാക്ക് വേണ്ടി മാത്രം നമ്മളും ചോറും സാമ്പാറും പോയി കഴിക്കേണ്ടി വന്നില്ലേ. നമ്മുടെ കാര്യം പോട്ടെ, ഉമ്മയുടെ ഇങ്ങനെയുള്ള ഓരോ പ്രവൃത്തികൾ മൂലം എൻ്റെ മക്കൾക്ക് കൂടി ശരിക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയോ? ഇനി ദേ അടുത്തത് വാട്ടർ തീം പാർക്കിലേക്ക് പോകാൻ പറഞ്ഞിരിക്കുക കുട്ടികൾ. ഉമ്മ വരുന്നുണ്ടെങ്കിൽ അതെന്തായാലും നടക്കില്ല, ഞാൻ പറഞ്ഞേക്കാം. ലൈലയുടെ ആ വലിയ പരാതിപ്പെട്ടി തുറന്നു. എങ്ങനെയെങ്കിലും അവൾക്ക് ഭർത്താവിൻ്റെ ഉമ്മയെ ഒഴിവാക്കണം. അതിനുള്ള പല പദ്ധതികളും അവൾ ആസൂത്രണം ചെയ്യുന്നു. ഇത്രയൊക്കെ ലൈല പറഞ്ഞപ്പോൾ ഷക്കീറിൻ്റെ മറുപടി, അതെ, 2 ദിവസത്തിനുള്ളിൽ ഉമ്മയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമുണ്ടാക്കാം. നീ ഇപ്പോൾ കറി ആയിട്ടുണ്ടെങ്കിൽ ആ ചോറ് വേഗം വിളമ്പ്. വിശന്നിട്ട് മനുഷ്യൻ്റെ കുടൽ കരിയാൻ തുടങ്ങി. കരിമ്പ് പോലുള്ള അയലക്കറിയും മാന്തൾ വറുത്തതും കൂട്ടി അവൻ ചോറ് കഴിച്ചു. 2 ദിവസം കഴിഞ്ഞ് ലൈലയ്ക്ക് ഉമ്മയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാത്തതിൽ വലിയൊരു പ്രയാസം. അവൾ വീണ്ടും ചോദിച്ചു, ഇക്കാ, എന്തായി ഉമ്മയുടെ കാര്യം? ആ, നീ ഒരു കാര്യം ചെയ്യ്, ഉമ്മാനോട് ഒരുങ്ങിയിരിക്കാൻ പറയ്. ഇത് കേട്ട മാത്രയിൽ ലൈലയുടെ മനസ്സിൽ ആഹ്ലാദം തുളുമ്പി. അവൾ സന്തോഷത്തോടെ വേഗം ഉമ്മയുടെ അരികിലേക്ക് വന്നു. അലമാരയിൽ നിന്നും പർദ്ദയും മഫ്തയും എടുത്ത് ഉമ്മയോട് ഒരുങ്ങാൻ പറയുന്നു. ഇത് കേട്ട മാത്രയിൽ, എന്തിനാ ഞാൻ ഒരുങ്ങുന്നത്? ഞാൻ എവിടേക്കുമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ. ഞാൻ ഇവിടെ ഇരുന്നത് കൊണ്ട് ആർക്കും ഒരു കുഴപ്പവുമില്ല എന്ന് ഉമ്മ പറയുന്നു. അവൾക്കിത് കിട്ടിയ ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഒന്ന് മിണ്ടാതിരി, ഇതെങ്ങാനോ ഇക്ക കേട്ടാൽ പിന്നെ അത് മതി ഇന്ന് വഴക്ക് പറയാൻ. ഉമ്മ വേഗം റെഡിയാവ് എന്ന് പറഞ്ഞുകൊണ്ട് പർദ്ദ കയ്യിൽ വെച്ചു കൊടുത്തു. ലൈലാക്ക് അതിയായ സന്തോഷമായി. അവളുടെ മനസ്സിലെ ആ പ്ലാനിങ് നടക്കാൻ പോവുകയല്ലേ. ഒരുപാട് നാളായി അവൾ കൊതിച്ചിരിക്കുന്ന ആ ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തിമിർന്നാടുകയാണ്. ഇനിയുള്ള കാലം അവൾ സ്വപ്നം കണ്ട ആ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയല്ലേ എന്നോർത്ത് അവൾ ഓടിച്ചെന്ന് സക്കീറിനോട്, വേഗം കാറ് റെഡിയാക്ക്, ഉമ്മയുടെ ഒരുക്കമെല്ലാം കഴിഞ്ഞു. നീ വരുന്നില്ലേ ലൈല? സക്കീർ ചോദിച്ചു. ഇല്ല ഇക്ക, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയാൽ മതി. ലൈല ഉമ്മയെ കാറിൽ പിടിച്ച് കയറ്റാനൊരുങ്ങി. ഡോറ് വലിച്ചടച്ചു. ആദ്യമായിട്ടാണ് കാറിൻ്റെ മുൻസീറ്റിൽ ഉമ്മ ഇരിക്കുന്നത്. കാരണം അന്ന് അവൾ വരുന്നില്ലല്ലോ. ഉമ്മയെയും ഷക്കീറിനെയും പറഞ്ഞയച്ചതിന് ശേഷം അവൾ സോഫയിൽ വന്നിരുന്നു. ഇന്ന് മുതൽ അവൾക്ക് സ്വപ്നം കണ്ട ആ ജീവിതം ലഭിക്കാൻ പോവുകയാണെന്ന ചിന്ത അവളെ പുളകിതയാക്കി. പുറത്ത് മഴയെല്ലാം പെയ്ത് തോർന്ന് നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. കാറ്റിൻ്റെ ശക്തി കാരണം ജനൽപ്പാളികൾ അടയുന്നു. അവൾ വേഗം ഓരോ ജനലും കുറ്റിയിടാൻ തുടങ്ങി. 2 മണിക്കൂറിന് ശേഷം കാറിൻ്റെ ഹോണടി കേട്ടു. ലൈല സന്തോഷത്തോടെ കാറിനടുത്തേക്ക് വന്നു. ഷക്കീർ ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങി പുറകിൽ വന്ന് ഡോറ് തുറക്കുന്നത് കണ്ടപ്പോൾ ജിജ്ഞാസയോടെ നോക്കി നിന്നു ലൈല. ഉമ്മയോടൊപ്പം മധ്യവയസ്കനായ ഒരാൾ കൂടി കാറിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ലൈല പകച്ചു നിന്നു. ഇതെന്താ ഇക്കാ, ഉമ്മയെ കൊണ്ടാക്കിയതല്ലേ, കൂടെയുള്ളതാരാ? ലൈല ചോദിച്ചു. അതോ, നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതിയാ പറയാതിരുന്നത്. ഇദ്ദേഹം ഉമ്മയുടെ പഴയ കാമുകനാണ്. പണ്ട് ഇവരൊന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഒളിച്ചോടിപ്പോയതായിരുന്നു. പക്ഷേ വീട്ടുകാരൊക്കെ ചേർന്ന് ഇദ്ദേഹത്തെ തല്ലിച്ചതച്ച് വഴിയിലുപേക്ഷിച്ചു. ഉമ്മയെ ബലമായി തിരിച്ചു വിളിച്ചോണ്ട് വന്നിട്ട് എൻ്റെ ഉപ്പയെ കൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നു. ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി നിസ്സഹായതയോടെ ഉമ്മാക്ക് ഉപ്പയോടൊപ്പം ജീവിക്കേണ്ടി വന്നെങ്കിലും കാലക്രമേണ ഉമ്മ അദ്ദേഹത്തെ മറക്കുകയും ഉപ്പാടെ ഭാര്യ പദവിയിൽ തൃപ്തിപ്പെടുകയും ചെയ്തു. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ മറ്റൊരു വിവാഹം കഴിക്കാതെ ഇദ്ദേഹം ഉമ്മയെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടന്നു. ഉപ്പയുടെ മരണത്തിന് ശേഷം പല പ്രാവശ്യം ഇദ്ദേഹം വിവാഹാലോചനയുമായി ഉമ്മയെ സമീപിച്ചെങ്കിലും കുട്ടിയായിരുന്ന എൻ്റെ ഭാവിക്ക് അത് ദോഷം ചെയ്യുമെന്ന് ആശങ്കയാൽ ഇഷ്ടമായിരുന്നിട്ട് കൂടി ഉമ്മ സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് നോ എന്ന് പറയുമായിരുന്നു. ഞാൻ വളർന്നു വലുതായപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നെങ്കിലും എന്റെ സ്വാർത്ഥത കൊണ്ട് ഞാനും അതിന് മുൻകൈ എടുത്തില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഉമ്മയെ ഒറ്റക്കാക്കി എപ്പോഴും പോകാൻ കഴിയില്ലല്ലോ എന്ന നിന്റെ പരാതിയെ തുടർന്നാണ് ഉമ്മയ്ക്കൊരു കൂട്ട് വേണമെന്ന് എനിക്കും തോന്നി തുടങ്ങിയത്. അങ്ങനെയാണ് ഉമ്മയെക്കൊണ്ട് സമ്മതിപ്പിച്ചിട്ട് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടത്. ഇന്ന് പള്ളിയിൽ വെച്ച് ഉസ്താദിന്റെ അറിവോടെ ചെറിയ രീതിയിൽ ഒരു നിക്കാഹ്. അവർ രണ്ടുപേരും കൂടി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ രാവിലെ ഉമ്മയെയും കൊണ്ട് പള്ളിയിൽ പോയത്. എന്തായാലും എല്ലാം ശുഭമായി. ഇനി ഉമ്മയെ തനിച്ചാക്കി പോകണ്ടല്ലോ എന്ന വേവലാതി എനിക്കും ഉമ്മ കൂടെ വന്നാൽ സ്വകാര്യത നഷ്ടപ്പെടുമെന്ന നിരാശ നിനക്കും വേണ്ട. ഇനി മുതൽ ഉമ്മയുടെ കാര്യം ഇയാൾ നോക്കിക്കോളും. നീ ഇങ്ങനെ വായും പൊളച്ചു നിൽക്കാതെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോ എന്റെ ലൈല. ലൈലാക്ക് ഇതൊന്നും വിശ്വസിക്കാനാവാതെ അവൾ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായിപ്പോയല്ലോ എന്നോർത്ത്. മാതാപിതാക്കളെ വാർദ്ധക്യകാലത്ത് വൃദ്ധസദനത്തിലേക്ക് വിടാൻ ഉത്സാഹിക്കാതെ അവരെ സംരക്ഷിക്കുന്നത് തങ്ങളുടെ കടമയാണെന്നും അവരെ സ്നേഹിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും ചുമതലയാണ്. ഈ കഥയിലെ കഥാപാത്രമായ ലൈലാനെ പോലുള്ള മരുമക്കൾക്ക് ഇതൊരു പാഠമാകട്ടെ.